ഹായ് ഓൾ, ഈ വീഡിയോയുടെ തമ്പിൽ കണ്ടതുപോലെ പത്താം ക്ലാസ്സുകാരെ ഇതാണ് അവസാന ചാൻസ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ASSISTANT SALESMAN എന്ന് പറയുന്ന പരീക്ഷയെക്കുറിച്ചാണ്. നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാമിൻ്റെ റിസൾട്ടുകൾ വന്നു തുടങ്ങി. സെക്രട്ടേറിയറ്റ് ഒ എ മുൻപ് വന്നതാണ്. ഇപ്പോൾ ലബോറട്ടറി അസിസ്റ്റൻ്റ് പല ജില്ലകളിലും വന്നു തുടങ്ങി. വയനാട് വന്നു. ഏറ്റവും കുറവ് കട്ട് ഓഫ് കാണാൻ സാധ്യതയുള്ള ജില്ലയാണ് വയനാട്. ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് കാണാൻ സാധ്യതയുള്ള തിരുവനന്തപുരം വന്നു, അൻപത്തിയാറ്. ഇനി എന്തായാലും പാലക്കാട് ജില്ല നമ്മൾ കൂടുതൽ കട്ട് ഓഫ് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഒരു അൻപത് പ്ലസ് മാത്രമാണ് പാലക്കാടിൻ്റെ കട്ട് ഓഫ്. ഇനിയിപ്പോൾ കണ്ണൂർ, കോഴിക്കോട് ഇങ്ങനെയുള്ള ജില്ലകളൊക്കെയാണ് ഇനി തിരുവനന്തപുരത്തേക്കാൾ കൂടാൻ സാധ്യത. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്, ഈ എക്സാം കഴിഞ്ഞിട്ട് പല ആളുകളും സെക്രട്ടേറിയറ്റ് റിസൾട്ട് വന്ന സമയത്ത് പലരും ചോദിച്ചിരുന്നു, ലബോറട്ടറി അസിസ്റ്റൻ്റ് കട്ട് ഓഫ് ഇത്രയും വരുമോ, സെക്രട്ടേറിയറ്റ് കട്ട് ഓഫിൻ്റെ അപ്പുറം കടക്കുമോ എന്നൊക്കെ പല ആളുകളും ചോദിച്ചിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്, അത്രയൊന്നും വരത്തില്ല. കാരണം ഈ ലബോറട്ടറി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് ഒയുടെ കട്ട് ഓഫിനേക്കാൾ കുറവ് മാത്രമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് കട്ട് ഓഫ് വന്നത്. ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് നിലവിൽ തിരുവനന്തപുരം ജില്ലയിലാണ് നിലവിൽ വന്നിട്ടുള്ളതിൽ അൻപത്തി ആറ്. ഇനി കൂടുവാണെങ്കിൽ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളൊക്കെയാണ് കൂടുള്ളൂ. എന്നാലും അധികം കൂടാൻ ചാൻസ് ഇല്ല, ഒരു വലിയൊരു വേരിയേഷനൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു മാർക്കിലേക്ക് എത്താത്ത ആൾക്കാർ, ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ എത്തിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. പ്രിലിംസിൽ ആദ്യമായിട്ട് എക്സാം എഴുതുന്ന ആൾക്കാരും അതുപോലെ തന്നെ അത്രയും സ്കോർ ചെയ്യാൻ പറ്റാതെ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഫേസ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അങ്ങനെ സ്കോർ ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു അവസാന ചാൻസാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ASSISTANT SALESMAN. കാരണം അവർക്കിനി സെക്രട്ടേറിയറ്റ് ഒയെയോ അല്ലെങ്കിൽ ലബോറട്ടറി അസിസ്റ്റൻ്റ് മെയിൻസ് ഒന്നും എഴുതാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അവിടെ മൻ ഒരു ഉള്ളിലൊരു സംശയം ഉണ്ടാവും, ഞങ്ങൾക്കിനി എഴുതാൻ പറ്റുന്ന പി എസ് സി എക്സാം ഏതാണ്, ഈ വർഷം വിളിക്കുമോ? പ്രത്യേകിച്ച് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മാത്രമുള്ള ആളുകൾക്ക്, പ്ലസ് ടു ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് C P O C O ഒക്കെ എല്ലാ വർഷങ്ങളും വിളിക്കുന്നതാണ്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യത മാത്രമുള്ളവർക്ക് ഒരു സംശയം ഉണ്ടാവും, ഞങ്ങൾക്കുള്ള എക്സാംസ് ഇനി എല്ലാ വർഷവും വിളിക്ക് ഈ വർഷം വിളിക്കുമോ, ഇനി ഏതെങ്കിലും വരാനുണ്ടോ എന്നൊക്കെ ഉണ്ടാവും. സോ അവർക്കുള്ള ഈ വർഷത്തെ അവസാനത്തെ ചാൻസാണ് ASSISTANT SALESMAN എന്ന് പറയുന്നത്. ഈ ASSISTANT SALESMAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൽ ഡി സിക്ക് പഠിച്ച ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതേ സിലബസ് തന്നെയാണ് ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും പഠിക്കാനുള്ളത്. കാരണം കഴിഞ്ഞ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനിൽ സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപത് മാർക്കിനുണ്ടായിരുന്നു. ഇത്തവണ സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് മാത്രം ചെയ്താൽ മതി, നമ്മുടെ എൽ ഡി സിയുടെ പരീക്ഷയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്താൽ മതി. ക്ലിയർ ആണല്ലോ? അത് റീകോൾ ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് നാൽപ്പത്തഞ്ചും നാൽപ്പത്താറ് കിട്ടിയ ആൾക്കാർ അയ്യോ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കിട്ടൂലേ എന്ന് വിചാരിച്ച് പഠിത്തം നിർത്തണ്ട. നോർമലൈസേഷൻ എന്ന് പറയുന്ന സിസ്റ്റം നമ്മുടെ പി എസ് സിയിലുണ്ട്. മേ ബി നിങ്ങൾ കുറച്ച് ഹാർഡായിട്ടുള്ള, ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഫേസ് ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അതിൻ്റെ ഒരു നോർമലൈസേഷൻ പി എസ് സി നൽകിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, പലർക്കും സെക്രട്ടേറിയറ്റ് ഓയിലൊക്കെ ആ ഒരു നോർമലൈസേഷൻ ലഭിച്ച ആ ഒരു സെക്രട്ടേറിയറ്റ് ഓയുടെ മെയിൻസിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ആ അത്രയും മാർക്കുള്ളൂ, എനിക്ക് അൻപത് മാർക്കേ ഉള്ളൂ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു മെയിൻസിലേക്ക് മെയിൻസിലേക്ക് എത്താൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇനി അപ്പോൾ ഇനിയൊരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പഠിച്ചു തുടങ്ങാം എന്ന ഒരു ഇതാണെങ്കിൽ അത് ചെയ്യണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് സിയുടെ നോർമലൈസേഷൻ സിസ്റ്റം പ്രകാരം മേ ബി നിങ്ങൾ നോർമലൈസേഷൻ കിട്ടി മേ ബി നിങ്ങളുടെ ജില്ല ഏതാണോ അതിൻ്റെ കട്ട് ഓഫ് കടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും സമയം നിങ്ങൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എക്സാം വന്ന് എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു ടൈം നിങ്ങൾക്ക് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളിപ്പോൾ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. ഇനി കിട്ടിയില്ലെങ്കിൽ, കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെയിൻസിലേക്ക് അത് ഉപകാരം വരും. ലബോറട്ടറി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നതും എൽ ഡി സിയുടെ അതേ സിലബസാണ്. ഇനി മേ ബി കിട്ടിയില്ലെങ്കിൽ അടുത്ത അവസരം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓഗസ്റ്റ് സെപ്റ്റംബറിലായിട്ട് ASSISTANT SALESMAN വരുന്നുണ്ട്. നമ്മുടെ ഒറ്റഘട്ട പരീക്ഷ മാത്രമാണ്, എൽ ഡി സിയും എൽ ജി എസും പോലെ ഒറ്റഘട്ട പരീക്ഷ മാത്രമാണ്. അത് നന്നായിട്ട് സ്കോർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റാങ്കിലേക്ക് എത്താനും ഉടനെ തന്നെ ജോലി ലഭിക്കാനും, ഇപ്പോൾ ഒരുപാട് വാക്കൻസീസ് റിപ്പോർട്ട് ചെയ്ത പോസ്റ്റാണ് ASSISTANT SALESMAN എന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. സോ അതുകൊണ്ട് ഇതാണ് നിങ്ങളുടെ അവസാന chance. May be next year ഒക്കെ ആവുന്ന സമയത്ത് പലർക്കും ഏജ് ഓവർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഏറ്റവും അവസാനത്തെ ചാൻസാണ് ASSISTANT SALESMAN എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക. അതുപോലെ തന്നെ ഈ റിസൾട്ടുകൾ ഇനിയും ലബോറട്ടറി അസിസ്റ്റൻ്റൊക്കെ പല ജില്ലകളെയും വരാനുണ്ട്. ഏകദേശം ആറ് പ്ലസ് ജില്ലകളുടെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് റിസൾട്ടുകൾ വരാനുണ്ട് പ്രിലിംസിൻ്റെ. അപ്പോൾ അവർ പാനിക്കാവാതെ പഠിക്കുക. ഓക്കെ, പഠിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നോർമലൈസേഷനെ കിട്ടിയിട്ട് നമ്മൾ അഥവാ കട്ട് ഓഫ് കടക്കുവാണെങ്കിൽ മേ ബി ചിലപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ASSISTANT SALESMAN പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു ലബോറട്ടറി അസിസ്റ്റൻറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ഇനി കിട്ടിയില്ലെങ്കിൽ എന്താണ് വിഷമിക്കേണ്ട, ASSISTANT SALESMAN വരുന്നുണ്ട്, ഇതേ സിലബസ് തന്നെയാണ്, അതിലേക്കായിട്ട് ഒരുങ്ങുക. ഓക്കെ ആണല്ലോ, നമുക്ക് ഒരുങ്ങാനുള്ള സമയമുണ്ട്. എൽ ഡി സിക്ക് നമുക്ക് ഒരുപാട് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതും ഓർമ്മയിൽ നിൽക്കാത്ത പല ഇഷ്യൂസ് വന്നിട്ടുണ്ടാകും. സോ അതൊക്കെ നമുക്ക് തരണം ചെയ്യാനുള്ള സമയമാണ്. നമ്മുടെ മിസ്റ്റേക്കുകൾ കണ്ടെത്തി അത് കൃത്യമായിട്ട് അതിൻ്റെ തെറ്റുകൾ തിരുത്തി മുന്നേറാനുള്ള സമയമാണ്. ഒരിക്കലും ഈ സമയം കളയരുത്. ഓക്കെ, എന്തായാലും നമുക്ക് ആവശ്യം വരും. നമ്മൾ പഠിച്ചതൊക്കെ ഈ വർഷം തന്നെ നമുക്ക് അത് യൂസ് ചെയ്യാനുള്ള സമയമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഈ സി എ ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? മെയിൻസ് എക്സാമിൽ സി എ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റാങ്ക് നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയ ആണ് CURRENTAFFAIRS എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് CURRENTAFFAIRS സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിലെ വീഡിയോസ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ്, CURRENTAFFAIRS ടോപ്പിക്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ചാനൽ സജസ്റ്റ് ചെയ്യുക, അവർക്ക് റെക്കമെൻഡ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.